പഴയ സമയത്തൊക്കെ വന്നപ്പോൾ ഈ റോഡ് കൂടെ ഫുൾ വെള്ളം, ഇതിന്റെ ചാൽ കൂടെ ഒക്കെ.
ആ മലയിൽ
ആ ഒഴുകണുണ്ട്, കാണാൻ അടിപൊളിയാണ്. മലേനെ മേലിൽ വരുന്ന വെള്ളം കേട്ടോ, അതെല്ലാം വെള്ളമുണ്ട് കേട്ടോ. നമ്മളോട് ചാടി കിടക്കുക, അവനൊക്കെ ചാടി കിടന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ചാടി കിടന്നിട്ട് വേണം എന്താ ഈ വെള്ളം വരുന്ന എവിടെയാണോ അത് കൂടെ അങ്ങനെ പോകട്ടോ. എടാ ചാവി നിന്റെ അടുത്തില്ലേ? ഈ വെള്ളത്തിൽ കൂടെ തന്നെ നമ്മൾ പോകേണ്ടി വരും കേട്ടോ, വെള്ളത്തിൽ ചവിട്ടാതെ. ഇനി തേങ്ങയുടെ മൂട് പറഞ്ഞിട്ട് ഞാൻ എന്താ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങിട്ടോ. ഇനിയിപ്പോൾ ഇത് കൂടെ തന്നെ പോകും. തേനൊക്കെ ഒക്കെ എല്ലാം നനഞ്ഞു കേട്ടോ. അങ്ങോട്ടും ചാടി കിടക്കാൻ എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് നോക്കി ആ ഇതിൽ കിടന്നിട്ടോ. ഈ വെള്ളം നേരെ ഇതാ മലേനെ മേലെ നിന്ന് വരിക കേട്ടോ. നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ്. പോണ വഴിക്ക് ആനേ പുലിയാ കരടിയാ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചിലപ്പോൾ ഉണ്ടാവുമെന്നില്ല എന്ന് വിശ്വസിക്കുക. ഇല്ലടാ,
ഒരു മല.
കുറച്ച് കയറിയപ്പോൾ തന്നെ വയ്യാണ്ടായിട്ടാ. ഇനിയും കയറാൻ ഒരുപാടുണ്ട്, നോക്കി നോക്കാം അതിന് മേലെ കയറിയിട്ട്. നമ്മൾ കയറി കയറിയതാ ആ അറ്റത്ത് എത്തി തോന്നണം കേട്ടോ. കൃത്യമായിട്ട് അറിയില്ല, നല്ല വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് എത്തിയെന്നാ തോന്നണേ. അപ്പോൾ അതാ ഇതിൻ്റെ മേലെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഏറ്റവും മലയുടെ നെറുക്കിൽ കണ്ടോ ഇവിടെ ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മൾ ആ ആ മലേനെ മേലെ എത്തിട്ടാ. നമുക്ക് നോക്കി നോക്കാം അതിൻ്റെ വ്യൂ അങ്ങനെ ഉണ്ട്.
അടിപൊളി വീണ. ഏ ഇവിടെ അവിടെയും കിട്ടില്ല. അതൊക്കെ അറ്റത്തൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി. ഞാൻ എൻ്റെ നെറുക്കിൽ കയറിയിട്ട് നമുക്ക് നോക്കി നോക്കട്ടാ. അപ്പോൾ നമ്മൾ കയറി കയറി മുച്ചിരിമലൻ്റെ അറ്റത്തെത്തിയിട്ടാ. കോങ്ങാടുള്ളവർക്ക് മുച്ചിരിമലി, തേനൂര് ആ ഭാഗത്തുള്ളവർക്ക് അയ്യരുമല കേട്ടോ. അത് അപ്പോൾ അതിൻ്റെ ചുറ്റും അടിപൊളിയായിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അതൊക്കെ ഒന്ന് കാണണം. ഇതിൻ്റെ ചുറ്റും നോക്കിയൊക്കെ നിങ്ങളെല്ലാവരും. അതിന് അങ്ങോട്ട് അതിൻ്റെ അറ്റത്തും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ചുറ്റും നോക്കിയൊക്കെ അതോ അതിൻ്റെ ഒരു മേലെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ആടാ ചുറ്റും അടിപൊളി. മഴയും കൂടി പെയ്താ അടിപൊളിയായിരിക്കും കേട്ടോ. ഏ അടിപൊളിയാട്ടാ.